ആര്യനന്ദ. പൊന്നാനി കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായിരിക്കുകയാണ് തൃപ്രങ്ങോട് സ്വദേശിനിയായ ആര്യനന്ദ. സംസ്ഥാന ഗതാഗത വകുപ്പ് കെഎസ്ആർടിസി ഡിപ്പോകൾ കേന്ദ്രീകരിച്ച് നടപ്പിൽ വരുത്തിയ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ആര്യനന്ദയെ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് എത്തിച്ചത്. ജീവിതത്തിലെ പുതിയൊരേട്. ആര്യനന്ദയ്ക്ക് ലൈസൻസ് കയ്യിൽ കിട്ടിയ ആ ദിവസം നേട്ടം കാണാൻ അച്ഛൻ ഇല്ലല്ലോ എന്ന സങ്കടം മാത്രം. അങ്ങനെ ആര്യനന്ദയ്ക്ക് പറഞ്ഞു വെക്കാൻ ഒരുപാട് കഥകളുണ്ട്.
എനിക്ക് കെഎസ്ആർടിസിയോട് ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനും അമ്മയും കൂടി യാത്ര ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഡ്രൈവിംഗ് സ്കൂളിന്റെ കെഎസ്ആർടിസി ബസ് കണ്ടത്. അപ്പോൾ പിന്നെ അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്തു, എന്താണ് പോയി ജോയിൻ ചെയ്തോളൂ, എന്താ കെഎസ്ആർടിസി ഓടിക്കാലോ എന്ന രീതിയിൽ. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്തത്.
ആര്യനന്ദ പറഞ്ഞതുപോലെ കുഞ്ഞുനാളിൽ തുടങ്ങിയതാണ് കെഎസ്ആർടിസി ബസ് ഓടിക്കണമെന്ന ആഗ്രഹം. തൃപ്രങ്ങോട് സ്വദേശിനിയായ ആര്യനന്ദയുടെ അച്ഛൻ പ്രസന്നകുമാർ കെഎസ്ആർടിസി ബസ് ഡ്രൈവറായിരുന്നു. അച്ഛൻ ഓടിക്കുന്നത് കണ്ട് അവസാനം തനിക്കും കെഎസ്ആർടിസിയുടെ വളയം പിടിക്കണമെന്ന മോഹം വന്നു. വളരെ പെട്ടെന്ന് തന്നെ ആ ആഗ്രഹം പൂർത്തീകരിക്കാനും സാധിച്ചു. അതിന് വഴിത്തിരിവായത് സംസ്ഥാന ഗതാഗത വകുപ്പ് കെഎസ്ആർടിസി ഡിപ്പോകൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കിയ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്. ചുരുങ്ങിയ ചിലവിൽ ഒരു മാസത്തോളം ആര്യനന്ദ പ്രാക്ടീസ് ചെയ്തു. പരിശീലനത്തിന് ധാരാളം സമയം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ ആര്യനന്ദയ്ക്കായി. സ്വകാര്യ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിൽ നിന്നും ടൂ വീലർ, ഫോർ വീലർ പഠിക്കുകയും ലൈസൻസ് എടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ ബിഎഡ് ചെയ്യുന്നതിനായി പൊന്നാനി എംഐ ബിഎഡ് ട്രെയിനിംഗ് കോളേജിൽ ചേർന്ന് പഠിക്കാൻ തുടങ്ങിയതിനിടെയാണ് പൊന്നാനി കെഎസ്ആർടിസി ഡിപ്പോയിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നുണ്ടെന്ന വിവരം ആര്യനന്ദ അറിയുന്നത്. അങ്ങനെ രണ്ടാമതൊന്ന് ആലോചിക്കാൻ നിൽക്കാതെ ഡിപ്പോയിലെ ഡ്രൈവിംഗ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. തിയറി ക്ലാസ്സുകളടക്കം ഉൾപ്പെടുന്ന ഒരു മാസത്തെ ട്രെയിനിങ്ങിനു ശേഷം നടന്ന ടെസ്റ്റിൽ ആര്യനന്ദ പാസ്സാവുകയും അധികം വൈകാതെ ലൈസൻസ് നേടിയെടുക്കുകയും ചെയ്തു.
പ്രൈവറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് എയ്ഡ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ തിയറി ക്ലാസ്, റോഡ് നിയമങ്ങൾ, റോഡിനെ കുറിച്ച്, റോഡിലെ ലൈനുകൾ, അതായത് മാർക്കിങ്, അതിനെക്കുറിച്ച് എല്ലാ ക്ലാസ്സുകളും നമ്മളിവിടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് 30 ദിവസം നമുക്ക് ക്ലാസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. മറ്റ് പ്രൈവറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ കിലോമീറ്റർ കുറവും അത് ക്ലാസ് കുറവായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് മാറ്റം, ഒരുപാട് മാറ്റങ്ങളാണ് നമ്മൾ കെഎസ്ആർടിസിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അങ്ങനെ പൊന്നാനി ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായി ആര്യനന്ദ മാറി. പുറത്തെ സ്വകാര്യ സ്ഥാപനങ്ങളെ അപേക്ഷിച്ചു നോക്കുമ്പോൾ KSRTC നൽകി വരുന്ന പരിശീലനം എത്രയോ മികച്ചതാണെന്നും ഇൻസ്ട്രക്ടർമാരുടെ സമ്പൂർണമായ സഹകരണം തന്റെ വിജയത്തിന് പിന്തുണയായതായി ആര്യനന്ദ പറഞ്ഞു.
ഞാൻ പാസ്സായി, എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ KSRTCയോടും സർക്കാരിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ചെറിയ പറപ്പൂർ AMLP school അധ്യാപികയാണ് ആര്യനന്ദയുടെ അമ്മ പ്രസീന. സഹോദരൻ ശരത് മിലിറ്ററിയിലാണ്. മകളുടെ ഈ നേട്ടം നേരിട്ട് കാണാൻ സാധിക്കാതെ കഴിഞ്ഞ വർഷം ജനുവരി 14-നാണ് പ്രസന്നകുമാർ മരണപ്പെടുന്നത്. NCV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.